കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തുടർച്ചയായി കടലാക്രമണമുണ്ടാകുന്ന തൃക്കണ്ണാട് ബേക്കൽ പ്രദേശം ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ 3 ദിവസമായി അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കടലേറ്റ ഭീഷണിയിലാണ് പ്രദേശവാസികൾ.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
കഴിഞ്ഞ 3 ദിവസമായി കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തൃക്കണ്ണാട് ബേക്കൽ പ്രദേശത്ത് 1.5 മീറ്ററിലധികം ഉയരത്തിലാണ് കടൽ കയറിയിട്ടുള്ളത്. അപ്രതീക്ഷിതമായുണ്ടാകുന്ന കൂറ്റൻ തിരയെ പേടിച്ച് കഴിയുകയാണ് തീരദേശവാസികൾ. 60ഓളം വീടുകളുള്ള തീരദേശത്ത് 9 വീടുകൾ കടലെടുക്കുന്ന സ്ഥിതിയിലാണ്. Kasaragod കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയുടെ 30 മീറ്റർ അരികെ വരെ കടലെടുത്തിട്ടുണ്ട്. തൃക്കണ്ണാട്, ബേക്കൽ, വിഷ്ണുമഠം പ്രദേശങ്ങളിൽ 100 മീറ്ററോളം വീതിയിൽ കടൽ കരയിലേക്ക് കയറുകയും ചെയ്തു. കടലേറ്റ ഭീഷണിയെ തുടർന്ന് തീരത്തേക്കടുപ്പിച്ച ബോട്ടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വലകൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. കടൽക്ഷോഭത്താൽ കരയ്ക്കടിഞ്ഞ മാലിന്യവും വലിയ ദുരിതമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കടൽക്ഷോഭമുണ്ടായപ്പോൾ ഹോട്ട്സ്പോട്ട് മേഖലയായി പ്രഖ്യാപിച്ച പ്രദേശമാണിത്. അന്ന് പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ തന്നെയാണ് അധികൃതർ ഈ കടലേറ്റത്തിലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹാർബർ അനുവദിച്ചാൽ ഒരു പരിധിവരെയെങ്കിലും കടലേറ്റം തടയാൻ സാധിക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
പ്രധാനമായും ഈ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മളിവിടെ ഒരു ഹാർബർ, ഫിഷിംഗ് ഹാർബർ വേണമെന്നുള്ളതാണ്. ആ ഹാർബർ സ്ഥാപിക്കുവാൻ ആവശ്യമായ ഒരു സർവേ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ടൊരു തുടർ നടപടി സർക്കാരിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അതുണ്ടായ ഹാർബർ വന്നാൽ ഒരു പരിധി വരെ നമുക്ക് ഈ കടലാക്രമണ ഭീഷണി തടയാൻ കഴിയും ഈ പ്രദേശത്ത്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം മത്സ്യബന്ധനം നല്ല രീതിയിൽ നടത്തി കൊണ്ടുപോകുവാനും സാധിക്കും.
കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന് മുൻപെങ്കിലും കടൽഭിത്തി നിർമ്മിക്കണമെന്നുള്ള ആവശ്യത്തിന് അന്തിമ തീരുമാനമുണ്ടാകുമെന്ന കാത്തിരിപ്പിലാണിവർ. ഉദുമ ഗ്രാമപഞ്ചായത്തും ജില്ലാ ഭരണകൂടവും ഇടപെട്ട് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഈ ദുരന്തങ്ങൾ, ഈ അവസ്ഥ സംജാതമാകുമ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധികളും ജില്ലാ കലക്ടർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുമൊക്കെ വന്ന് സ്ഥലം സന്ദർശിച്ച് പോകുന്നതല്ലാതെ ഒരു അടിസ്ഥാനപരമായി ഇതിനെ പ്രതിരോധിക്കുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായി നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ കലക്ടർ വന്നു, നിലവിലുള്ള ജില്ലാ കലക്ടർ തന്നെയാണ്. അദ്ദേഹം വന്ന് ഇവിടെ ഹോട്ട് സ്പോട്ടായി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. ഒരു ഹോട്ട് സ്പോട്ടായി പ്രഖ്യാപിച്ചാൽ ആ സ്ഥലത്ത് അടിയന്തര ഘട്ടങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തു തീർക്കണം.
അതില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഈ പ്രഖ്യാപനമല്ലാതെ ഇവിടെ ഒന്നും നടത്തിയിട്ടില്ല. ആളുകൾക്ക് ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ പറ്റുന്നില്ല. ഇവിടെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇന്നലെ രാത്രി ഏകദേശം ഇന്നലെ 11 മണിക്ക്, പകൽ 11 മണിക്ക് ജില്ലാ കലക്ടർ വന്ന് സ്ഥലം സന്ദർശിച്ച് പോയി. രാത്രി ഒരു 9, 9:30-യോടുകൂടി വീണ്ടും കടലേറ്റം രൂക്ഷമായി, വെള്ളം അടിച്ചു കയറി. ആ അടിച്ചു കയറൽ പ്ലാസ്റ്റിക് കുപ്പികളടക്കമുള്ള പ്ലാസ്റ്റിക് സഞ്ചികൾ, ബാഗുകൾ, കുപ്പികളടക്കമുള്ള മാലിന്യങ്ങൾ കരയിലേക്ക്, ഈ വീടിൻ്റെ പ്രദേശങ്ങളിലേക്ക് കയറി വന്ന് ഇവിടെ കിടക്കുകയാണിപ്പോൾ.
കടൽഭിത്തി നിർമ്മിക്കുന്നതിന് പുതിയ നിർദ്ദേശം സമർപ്പിക്കാൻ ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നബാർഡ് സഹായത്തോടെ കടൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ 10 ദിവസത്തിനകം പ്രപ്പോസൽ സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും പൊഴികളിൽ നിന്നും അഴിമുഖങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിനായി ചെറിയ യാനങ്ങളിൽ കടലിലേക്ക് പോകരുതെന്നും ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Uduma.